ഹായ് ഹലോ, സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ സത്യങ്ങളെല്ലാം ഋതുവിനെ ബോധ്യപ്പെടുത്തി കൊടുത്തുവെങ്കിലും അവിടെയും indran തന്റെ ചതി പ്രയോഗിച്ചു. അവിടെ നിന്നും indran രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പക്ഷേ ഇന്ദ്രന്റെ ഈ ഒരു രക്ഷപ്പെടൽ അവസാനിക്കാൻ പോകുന്നത് വലിയൊരു അപകടത്തിലാണ്. എന്തൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ സത്യങ്ങളെല്ലാവരും അറിയിച്ചല്ലോ. അപ്പോൾ നേരെ വന്ന് പ്രതാപൻ സേതുവിനോടും പല്ലവിയോടും ഈ വിവരങ്ങളൊക്കെ പറഞ്ഞു. ഇതേപോലെ ഇന്ദ്രനെ ഇന്ദ്രനോട് സംസാരിക്കുന്ന ആ കോള് ഋതുവിനെ കേൾപ്പിച്ചു കൊടുക്കുകയും സത്യങ്ങൾ ബോധ്യപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞപ്പോൾ അവർക്കും വിശ്വാസമായി. ഈ കാര്യങ്ങൾ അറിഞ്ഞതിന് ശേഷം ഉടൻ തന്നെ പല്ലവിയെ rithu വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പല്ലവിയെ കാണാനായിട്ട് ഋതുവും അവിടേക്ക് എത്തി. പല്ലവിയും സേതുവിനെയും കണ്ടു. തനിക്ക് ഭയങ്കര സങ്കടം തോന്നി. അങ്ങനെ rithu പല്ലവിയെ കെട്ടിപ്പിടിച്ച് കരയുകയാണ്. ഞാനിനി എന്ത് ചെയ്യണം, ഞാൻ ചതിക്കപ്പെട്ടു പോയല്ലോ ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയുവാണ് സേതു അവിടെ. സേതു അല്ല, rithu. ഋതുവിന്റെ ആ സങ്കടം കണ്ടിട്ട് ആശ്വസിപ്പിക്കാൻ പോലും സേതുവിന് സാധിക്കുന്നില്ല. അത്രത്തോളം സങ്കടമാണ്. ഞാനിനി എന്ത് ചെയ്യും, ഒരുപാട് പ്രതീക്ഷകളോടുകൂടി വന്ന് താനൊരു കുടുംബത്തിലേക്ക്, ഒരു കുടുംബ ജീവിതത്തിലേക്ക് കടന്നതാണ്. എല്ലാവരും തന്നോട് പറഞ്ഞു ഒരിക്കലും ശരിയല്ല, അവനെ വിവാഹം കഴിക്കാൻ പാടില്ല, അവനൊരു ഫ്രോഡാണ്, അവനൊരു ചതിയനാണ് എന്നൊക്കെ പറഞ്ഞുവെങ്കിലും അതൊന്നും വിശ്വസിക്കാതെയാണ് rithu ഈ ഒരു വിവാഹ ബന്ധത്തിലേക്ക് കടന്നത്. പക്ഷേ അത് വലിയൊരു തകർച്ചയിലേക്കാണ് ഋതുവിനെ കൊണ്ടെത്തിച്ചത്. ആ ഒരു സങ്കടമാണ് ഇപ്പോൾ ഋതുവിനുള്ളത്. എന്നാൽ ഈ ഒരു സംസാരത്തിനിടയിൽ മറ്റു ചില സംഭവങ്ങളും കൂടി ഉണ്ടായി. rithu ഇങ്ങനെ തന്റെ സങ്കടങ്ങൾ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അന്ന് ഋതുവിനൊപ്പം ക്യാമ്പിലുണ്ടായിരുന്ന ആ ആള്, അതായത് ഋതുവിനൊപ്പം ക്യാമ്പിലുണ്ടായിരുന്ന അയാള് ഋതുവിന്റെ ഫോണ് മോഷ്ടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് indran ഒരു കുറ്റം ചാർത്തിയ ഒരാളുണ്ടായിരുന്നു. ആ പയ്യന്റെ കയ്യില് ഒരു വീഡിയോ, അതായത് ഋതുവിന് ഒരു rithu ഒരുപാട് പേരെ സഹായിച്ചു, അങ്ങനെ rithu അല്ല indran ഒരുപാട് സോറി indran ഒരുപാട് പേരെ സഹായിച്ചു, പത്ത് ലക്ഷം രൂപ കൊടുത്ത് ഒരു ഓപ്പറേഷൻ വരെ നടത്തി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അച്ഛനും മകളും കൂടി അവിടെ വരികയും ആ ഒരു ഫോട്ടോ കാണിച്ചു കൊടുക്കുകയൊക്കെ ചെയ്തു. അപ്പൊ ആ ഫോട്ടോ കൊടുക്കുന്നതും പിന്നെ അതിന് പൈസ indran അതിന് വേണ്ടിയിട്ട് കൊടുക്കുന്നതും അയാളോട് സംസാരിക്കുന്നതും നാടകത്തിലെ ഡയലോഗ് പോലെ ഇതും സെറ്റാക്കി എന്നൊക്കെ പറയുന്നതൊക്കെ അവിടെ ആ പയ്യൻ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. അത് ഋതുവിന് കാണിച്ചു കൊടുത്തു. എന്നിട്ട് പറയുന്നുണ്ട്, അന്ന് എല്ലാം ചെയ്തത് ഇന്ദ്രനാണ്, ഇന്ദ്രജിത്താണ് എല്ലാം ചെയ്തത്. ഞാൻ ആ വിവരങ്ങളെല്ലാം തന്നെ സേതുവേട്ടനോട് അറിയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ സേതുവേട്ടനാണ് പറഞ്ഞത് ഇത് ആരോടും പറയണ്ട. അപ്പൊ സേതു പറയുകയുണ്ടായി, ഞാൻ ഞാൻ തന്നെയാണ് അത് പറയണ്ടെന്ന് പറഞ്ഞത്, അതിനൊരു കാരണമുണ്ട്. നീയും പിന്നെ ഇന്ദ്രനും കൂടി നല്ലൊരു ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ അവിടെ ഒരു കല്ലുകടി ആകണ്ട, അഥവാ നിങ്ങൾ സന്തോഷത്തോടു കൂടി ജീവിക്കുകയാണെങ്കിലോ ഈ ഒരു പ്രശ്നം കൂടി വരണ്ട എന്ന് വിചാരിച്ചിട്ടാണ് പറയാത്തത് എന്നുകൂടി അവിടെ പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോൾ ഭയങ്കര ഒരു സങ്കടത്തോടു കൂടിയാണ് സേതു അവിടെ rithu ഇരുന്നത്. rithu ഭയങ്കരമായിട്ട് കരയുവാണ്. എന്തായാലും pallavi ഇത് അപ്പോ സേതു പറയുന്നുണ്ട്, നീ സങ്കടപ്പെടാതെ, നിനക്കൊപ്പം ഞങ്ങളുണ്ടല്ലോ, നിന്നെ സഹായിക്കാനും എന്തിനും ഏതിനും ഞങ്ങൾ കൂടെ ഉണ്ടല്ലോ എന്ന് പറയുമ്പോഴാണ് ഇതേ സേതു സേതു ഇതേപോലെ നിനക്കൊപ്പം എല്ലാത്തിനും ഞങ്ങൾ കൂടെ ഉണ്ടാകുമെന്ന് ഋതുവിനൊരു വിശ്വാസം നൽകി, ഒരു ധൈര്യം നൽകിയപ്പോ rithu പറയുന്നുണ്ട്, ഇന്ദ്രനെ ആ വീട്ടിൽ നിന്നും പുകച്ചു പുറത്തു ചാടിക്കാനായിട്ട് സേതുവേട്ടനും pallavi ചേച്ചിയും എനിക്കൊപ്പം വേണം, എനിക്കൊപ്പം എന്തിനും ഏതിനും കൂടെ നിൽക്കണം എന്നുകൂടി പറയുന്നുണ്ട്. അതൊക്കെ കേട്ടപ്പോ ഭയങ്കര സങ്കടത്തോടു കൂടിയാണ് അവരിരുന്നത്. ഭയങ്കര സങ്കടമായിരുന്നു ഋതുവിന്. അത് കഴിഞ്ഞ് നേരെ rithu വീട്ടിൽ ചെന്ന് ആലോചിക്കുകയാണ്. നല്ല ദേഷ്യമുണ്ട് ഋതുവിന്. അപ്പൊ ഇങ്ങനെ ആലോചിച്ച് ദേഷ്യത്തോടു കൂടി നിൽക്കുന്ന സമയത്ത് indran കടന്നു വന്നു. എന്നിട്ട് എന്നത്തെയും പോലെ സംസാരിക്കുന്നത് പോലെ, ആ ഞാൻ ഭയങ്കര ടയേർഡായിരുന്നു, ഞാൻ ഇനി കിടന്ന് ഉറങ്ങട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് വന്നു. വന്ന സമയത്ത് അവിടെ rithu നല്ല ദേഷ്യത്തിലാണ്. അപ്പൊ rithu പറഞ്ഞു, ആ റൂമിൽ കയറി കിടക്കാൻ പാടില്ല. അപ്പോ indran ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി rithu, നീ എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നേ, എന്ത് പറ്റി എന്ന് ചോദിക്കുമ്പോഴാണ് അന്ന് പ്രതാപനും ഇന്ദ്രനും കൂടി സംസാരിക്കുന്ന ആ ഒരു കോൾ റെക്കോർഡ് rithu കേൾക്കുന്നുണ്ടായിരുന്നല്ലോ. indran ഋതുവിനു indran പ്രതാപനോട് പറഞ്ഞ എല്ലാ കാര്യങ്ങളും rithu ഇങ്ങനെ നല്ലിട വിടാതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സേതുവും പല ഹരിയൊക്കെ നല്ല ആൾക്കാരാണ്, പക്ഷെ ഞാൻ ആ കുടുംബത്തിൽ ഋതുവിനെ വളച്ച് കയറി കൂടിയത് ആ കുടുംബത്തെ തകർക്കാനാണ് എന്നുള്ള രീതിയിലും, പിന്നെ പൂർണിമ ടെക്സ്റ്റൈൽസിന്റെ ഇപ്പോഴത്തെ വളർച്ച തകർക്കുന്നത് ഞാനാണ് എന്നുള്ള രീതിയിലൊക്കെ indran സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ rithu ഇങ്ങനെ ഓരോന്നായിട്ട് പറയുമ്പോൾ ഇന്ദ്രന് മനസ്സിലായി പ്രതാപൻ തന്നെ ചതിച്ചതാണെന്ന് മനസ്സിലായി. അപ്പൊ അത് കേട്ട ഉടനെ തന്നെ ഇന്ദ്രന്റെ മനസ്സിലൊരു ബുദ്ധി ഉദിച്ചു, ഞാനിപ്പോ ഇത് ഇവിടെ എന്തെങ്കിലും പറഞ്ഞ് ഈ ഇതിൽ നിന്നും രക്ഷപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ അടുത്ത വലിയ പ്രശ്നം വരുമെന്ന് അവിടെ ഇന്ദ്രന് മനസ്സിലായി. ഉടൻ തന്നെ ഞാനിതെല്ലാം മനഃപൂർവ്വം പറഞ്ഞതാണെന്നും ആ കുടു ആ ഒരു പൂർണിമ ടെക്സ്റ്റൈൽസിൽ വന്നപ്പോൾ തന്നെ ഒരുപാട് ക്രമക്കേടുകൾ ഉള്ളതായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ആ ക്രമക്കേടുകൾ ആര് ചെയ്യുന്നു, എന്തിന് ചെയ്യുന്നു എന്നൊക്കെയുള്ള കൃത്യമായിട്ടുള്ള തെളിവുകൾ എനിക്ക് വേണം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ഒരു ചതി പ്രയോഗിച്ചത്. ഇങ്ങനെ ഒരു ചതി പ്രയോഗിച്ചു കഴിഞ്ഞാൽ ആ പൂർണിമ ടെക്സ്റ്റൈൽസിനെ തകർക്കാൻ നോക്കുന്ന എല്ലാവരും എൻ്റെ അടുത്തേക്ക് വരും. അങ്ങനെ എൻ്റെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ അവരെ എനിക്ക് പൂട്ടാൻ പറ്റും എന്ന് ഋതുവിനോട് indran പറഞ്ഞു. അതോടുകൂടി rithu വിശ്വസിച്ചു. അപ്പോൾ ആ വീഡിയോയുടെ കാര്യം പറഞ്ഞപ്പോഴും അത് ഞാൻ മനഃപൂർവ്വം ചെയ്തതാണ് rithu. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിന്നെ ആദ്യമേ കണ്ടപ്പോൾ എനിക്ക് നിന്നെ ഇഷ്ടപ്പെട്ടു, നിന്നെ വിവാഹം കഴിക്കണമെന്നും എനിക്ക് തോന്നി. പക്ഷേ നീ എന്നിലേക്ക് അടുക്കത്തില്ലല്ലോ എന്ന് മനസ്സിലായപ്പോഴാണ് ഞാനിങ്ങനെ ചെറിയ കാര്യങ്ങൾ ചെയ്തത്. പക്ഷെ അത് നിന്നെ നിന്നെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടാണെന്ന് കൂടി പറഞ്ഞപ്പോൾ ഋതുവിന് വിശ്വാസം തോന്നി, ഇന്ദ്രനെ വിശ്വസിച്ചു. indran സേതുവും പല്ലവിയും പറഞ്ഞതെല്ലാം തെറ്റായി പോയി, indran പാവമാണ് എന്ന് വീണ്ടും rithu വിശ്വസിച്ചു, ഇന്ദ്രനെ ചേർത്ത് പിടിച്ചു. അതോടുകൂടി സേതുവിനും പല്ലവിക്കും വലിയൊരു തിരിച്ചടിയാവാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
പിറ്റേ ദിവസം രാവിലെ തന്നെ ഈ pallavi അടുക്കളയിൽ നിന്നപ്പോൾ പല്ലവിയെ കത്തി വെച്ച് ഭീഷണിപ്പെടുത്തുകയും പല്ലവിയുടെ കഴുത്തിൽ indran കത്തി കൊണ്ട് വെച്ചിട്ട് പല്ലവിയെ കൊല്ലാനായിട്ട് നോക്കുകയും ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തു. എന്നാൽ അത് പല്ലവിയാണ് എന്ന് indran മനസ്സിലാക്കിയില്ല. pallavi ഉടൻ തന്നെ കൈ ഇന്ദ്രന്റെ കയ്യിലെ കത്തി തട്ടി മാറ്റിയിട്ട് അവിടെ ഇരുന്ന് ജഗ്ഗെടുത്ത് തലയിൽ അടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. നീ ഇനി ഒന്നും കൂടി അടിക്കടാ, നീ ഇനി എന്റെ കഴുത്തിൽ കത്തി വെക്കുന്നതിന് മുന്നേ തന്നെ ഞാൻ നിന്റെ തലമണ്ട അടിച്ചു പൊട്ടിച്ചിരിക്കും. മുമ്പത്തെ പല്ലവിയല്ല ഞാൻ, ഇപ്പോ വേറെ പല്ലവിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്ദ്രനെ പേടിപ്പിച്ച് നിർത്തിയപ്പോ സേതു വന്നു. സേതു വന്നുടനെ തന്നെ എന്ത് പറ്റി, എന്താ pallavi എന്ന് ചോദിച്ചപ്പോഴാണ് pallavi കാര്യങ്ങളെല്ലാം പറഞ്ഞത്. നിനക്ക് കൊല്ലണമെങ്കിൽ നീ കൊല്ലടാ, അങ്ങനെയാണെങ്കിൽ നീ എന്നെ ആദ്യം കൊന്നിട്ട് വേണം നീ പല്ലവിയെ കൊല്ലാനായിട്ട്. നിന്നെ പോലെ ഞാൻ ഇങ്ങനെ തമാശ പറഞ്ഞ് നിൽക്കത്തൊന്നുമില്ല, നീ ഡയലോഗ് അടിക്കും, പക്ഷെ ഞാൻ ആദ്യം പ്രവർത്തിച്ചു കാണിച്ചിട്ടായിരിക്കും ഞാൻ ഡയലോഗ് അടിക്കാൻ വരുന്നത് എന്ന് സേതു പറയുകയും ഋതുവിനെ നിന്റെ ചതിയെല്ലാം മനസ്സിലാക്കി മനസ്സിലായിട്ടുണ്ട്, ഇനി നീ ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കരുത്, എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകണമെന്നും സേതു പറഞ്ഞു. ഈ സമയത്ത് rithu വന്നു. ശബ്ദം കേട്ടിട്ടാണ് rithu ഓടി വന്നത്. കാര്യം എന്താന്ന് തിരക്കിയപ്പോ പറയുന്നുണ്ട്, rithu അളിയൻ കുറച്ച് തമാശ പറയുവാണ്, നിനക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ മനസ്സിലായി എന്നും അതുകൊണ്ട് നീ ഈ വീട്ടിൽ നിന്നും എന്നോട് ഇറങ്ങിപ്പോകാനായിട്ടും പറയുവാണ് എന്ന് indran ഋതുവിനോട് പറഞ്ഞു. അത് കേട്ട ഉടനെ തന്നെ മോളെ rithu, നീ അവനോട് കാര്യങ്ങൾ പറഞ്ഞില്ലേ, സംസാരിച്ചില്ലേ, അവനെ എന്തിനാ നീ ഈ വീട്ടിൽ വെച്ച് നിർത്തിയിരിക്കുന്നത്, അവനെ ഇറക്കി വിട് എന്ന് പല്ലവിയും സേതുവും ഒരുപോലെ പറഞ്ഞു. പക്ഷേ തന്റെ അനിയത്തി ഇപ്പോഴും ആ ചതിക്കുഴിയിൽ നിന്നും പുറത്തു വന്നിട്ടില്ല എന്ന് പിന്നീടാണ് സേതുവും പല്ലവിയും മനസ്സിലാക്കിയത്. അതോടുകൂടി എപ്പിസോഡ് അവസാനിച്ചു. പക്ഷെ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോവുക, ഇനി എങ്ങനെയായിരിക്കും indran ഒരു ചതിയനാണ് ക്രൂരനാണ് എന്ന് ഋതുവിന് മനസ്സിലാക്കി കൊടുക്കാനായിട്ട് സാധിക്കുന്നത്? അതുമാത്രമല്ല, ഇനി പല്ലവിയുടെയും സേതുവിന്റെയും ഹണിമൂൺ ട്രിപ്പാണ്. ഈ ഹണിമൂൺ ട്രിപ്പിനിടയിൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണും. അതുവരേക്കും ബൈ.